എന്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. മത്തങ്ങ അഥവാ പംകിൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് ഈ തോരൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇതാ മത്തങ്ങയുടെ ഒരു കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു മത്തങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തോരൻ തയ്യാറാക്കാൻ ഇത് മതിയാവും. ഇതിന്റെ പുറത്തുള്ള ഈ തൊലിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിന്റെ ഈ സീഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ മത്തങ്ങ പംകിൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കടായിലേക്ക് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളമൊന്നും വേണ്ട. നമ്മുടെ ഈ മത്തങ്ങ വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും അതുപോലെ മുളകൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മത്തങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നാൽ നമുക്ക് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് നോക്കിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ചില പച്ചമുളക് നല്ല എരിവുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കുറവ് വേണ്ടവർക്ക് ഒരു പച്ചമുളകോ അല്ലെങ്കിൽ 2 പച്ചമുളകോ ചേർത്ത് കൊടുത്താൽ മതിയാവും. നമുക്ക് പച്ചമുളക് ചീന്തി ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഈ പംകിൻ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോഴിതാ പംകിനൊക്കെ ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതാ മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ മത്തങ്ങയിലുണ്ടല്ലോ വൈറ്റമിൻ എയും അതുപോലെ തന്നെ സിയും വൈറ്റമിൻ ഇയും ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെയിലി ഫുഡിൽ മത്തങ്ങയൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ദാ നമ്മുടെ തോരനിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതാ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വറവൊന്ന് ചേർത്ത് കൊടുക്കാം. വറവ് താളിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്, അര ടീസ്പൂൺ കടുക് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്ക് എന്തിനും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കാൻ കറിവേപ്പിലയ്ക്ക് നല്ല കഴിവുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു 5 ചെറിയുള്ളി അരിഞ്ഞത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വറവൊന്ന് താളിച്ചെടുക്കുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ വറവ് നമുക്കിതാ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തനിലേക്ക് ചേർത്ത് കൊടുക്കാം. വറവിടുന്നതൊക്കെ തികച്ചും ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മത്തൻ തോരനിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്ക് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കാറ്. തേങ്ങ ചിരവിയത് നമ്മൾ അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കല്ല, മറിച്ച് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തോരന്റെ ടേസ്റ്റ് തന്നെ ഒന്ന് വേറെ തന്നെയാണ്. ഇതിലേക്ക് സ്വല്പം ഒന്ന് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയതും ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഓവറായിട്ട് കളർ ചേഞ്ച് ആയിട്ട് പോകരുത്, മറിച്ച് ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്നൊരു ബ്രൗൺ നിറമാവുന്നതിന് മുൻപേ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ തേങ്ങ നമുക്ക് മത്തലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പംകിൻ തോരൻ അഥവാ മത്തങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മത്തനൊക്കെ സാധാരണയായിട്ട് കറിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. മത്തൻ തോരൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.